ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെട്ടിയാർ സുനീഷിനെ കൊല്ലാൻ വേണ്ടി പറഞ്ഞ കാര്യം കരീംബായി ആതിരയോടും സുനീഷിനോടും അങ്ങ് പറയാണ്. അങ്ങനെ സുനീഷാണെങ്കിലോ ഇത് കേൾക്കുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഇവിടുന്ന് പോവില്ല, ആതിരക്കുട്ടിയെ കളഞ്ഞിട്ട് പോവില്ല, എനിക്ക് ആതിരക്കുട്ടി ഉള്ളിടത്ത് മാത്രം ജീവിച്ചാൽ മതി, അതിനുവേണ്ടി ഞാൻ മരിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല, ആതിരക്കുട്ടിയോടുള്ള സ്നേഹം എനിക്ക് അങ്ങനെയെങ്കിലും തെളിയിക്കാമല്ലോ എന്നൊക്കെ അങ്ങ് സുനീഷ് അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ കരീംബായി പറയണേ, നീ വിഡ്ഢിത്തരം പറയാതിരിക്കടാ, നീ മരിച്ചു കഴിഞ്ഞ ശേഷം ആതിരയെ സ്നേഹിച്ചിട്ട് എന്ത് കാര്യമാണ്, നീ ജീവനോടെ ഉള്ളപ്പോഴല്ലേ ആതിരയും നീയും ഒന്നിക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക്, നീ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോവാൻ വേണ്ടി നോക്ക്, എന്നിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ആതിരയും പറയണ, സുനീഷേട്ടൻ ഇവിടുന്ന് പോവണം, എന്നിട്ട് ഞാൻ ഇവിടെയുള്ളവരെയൊക്കെ പതിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം വീണ്ടും സുനീഷേട്ടനെ ഇവിടേക്ക് തന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവരും, അതുവരെ സുനീഷേട്ടൻ വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കണം എന്നങ്ങ് പറയുമ്പോൾ സുനീഷ് പറയാണ്, നീ എന്ത് വിഡ്ഢിത്തരാണ് ആതിരക്കുട്ടി പറയുന്നത്, ഞാൻ വേറെ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ട് എന്ത് കാര്യമാ ഉള്ളത്, എനിക്ക് നീ ഉള്ളിടത്തല്ലേ ജീവിക്കേണ്ടത്, അതിന് നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, വരുന്നതെല്ലാം ഞാൻ അനുഭവിച്ചോളാം, അതിപ്പോൾ കൂടിപ്പോയ എന്നെ അങ്ങ് കൊന്നു കളയുമെന്നല്ലേ ഉള്ളൂ, ഞാനത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചോളാം, എന്നാലും ഞാൻ നിന്നെ വിട്ട് നിന്നെ ഇവിടെ തനിച്ചാക്കി ഞാൻ പോവില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ആതിര വീണ്ടും സുനീഷിനോട് പറയാൻ ഒരുങ്ങുമ്പോൾ എന്നോട് ഒരു കാര്യവും പറയണ്ട, എനിക്ക് കേൾക്കുകയും വേണ്ട, ആതിരക്കുട്ടി ഇവിടുന്ന് പോയേ എന്നും പറഞ്ഞിട്ട് സുനീഷ് അവിടെ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ആതിര ആകെ അങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കരിമ്പായി അങ്ങ് സമാധാനിപ്പിച്ചിട്ട് പറയാണ്, നീ വിഷമിക്കേണ്ട ആതിരക്കുട്ടി, ഞാൻ സുനീഷിനോട് ഒന്നുകൂടി ഒന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ഇതിനൊരു തീരുമാനമുണ്ടാക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ അവന്റെ വിധിയെ നമുക്ക് ആർക്കും തടുക്കാൻ പറ്റില്ലല്ലോ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞിട്ട് ആതിരയെ കരീംബായി പിന്നെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കണം. പിന്നീട് മാണിക്യമംഗലത്തേക്ക് സുഗുണൻ സിന്ധുവിനെ തെരഞ്ഞോണ്ട് അങ്ങ് വരികയാണ് കേട്ടോ. സിന്ധു മോളെ നീ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ സുഗുണന്റെ സൗണ്ട് കേട്ട് മൈഥിലി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ മൈഥിലി സുഗുണനെ കാണുമ്പോൾ ഒന്നങ്ങ് പതറുകയാണ്. എന്താ മേഡം സുഖമല്ലേ എന്ന് സുഗുണൻ ചോദിക്കുമ്പോഴൊന്നും മൈഥിലി മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് എവിടെ എന്റെ സിന്ധു എവിടെ, അവളെ ഒന്നങ്ങ് വിളിച്ച്, അവളെ എനിക്കൊന്ന് കാണാനാണെന്ന് പറയുമ്പോൾ അത് പിന്നെ സുഗുണ എന്താ എന്ത് പറ്റി, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാനോ പോവാനൊന്നുമല്ല വന്നത്, മേഡം പേടിക്കണ്ട, അവളിവിടെ തന്നെ നിന്നോട്ടെ, ഞാനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അത് പിന്നെ സുഗുണ സിന്ധുവിനെ ഞാൻ കൊണ്ടുപോവില്ല, ഞാൻ പറഞ്ഞില്ലേ മേഡം എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, സിന്ധുവിനെ ഒന്ന് വിളിക്ക് എന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്കും ആ സൗണ്ട് കേട്ടിട്ട് കാവേരിയും നന്ദിതയും കൂടി വരികയാണ്. എന്താ എന്താ ആവശ്യം, ആ എന്താ മേഡം സുഖമല്ലേ എന്നൊക്കെ വീണ്ടും കാവേരിയോടും നന്ദിതയോടൊക്കെ സുഗുണൻ ചോദിക്കാനുണ്ടോ. അപ്പോഴാവും അജയൻ അങ്ങ് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അജയനെ കണ്ടപ്പോൾ ആ അജയൻ സാറേ എന്താ വിശേഷം, സുഖമല്ലേ എന്നൊക്കെ സുഗുണൻ ചോദിക്കുകയാണ്. എന്നിട്ട് ഞാൻ എന്റെ സിന്ധുവിനെ കാണാൻ വേണ്ടി വന്നതാണ്, സിന്ധുവിനെ ഒന്ന് വിളിച്ച് എനിക്ക് അത്യാവശ്യമായിട്ട് അവളോട് കുറച്ച് സംസാരിക്കാനുണ്ട്, എന്നിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ചങ്ങനാശ്ശേരിയിലേക്ക് പോവേണ്ടതുണ്ട് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അജയൻ പറയണ, വാ സുഗുണ, എനിക്ക് നിന്നോട് അങ്ങ് മാറി നിന്ന് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്തിന്? എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല, എനിക്ക് എൻ്റെ സിന്ധുവിനെ കാണാനാണ് ഞാൻ വന്നത്, അവളെ ഞാൻ ഇപ്പോഴൊന്നും കൂട്ടിക്കൊണ്ടുപോവുകയുമില്ല എന്ന് പറയുമ്പോൾ മൈഥിലി പറയണത് സിന്ധു അതിന് ഇവിടെ ഇല്ല എന്നങ്ങ് പറയട്ടെ. ഇവിടെ ഇല്ലേ? ഇല്ല, അവൾ വീട്ടിലെത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ ഇവിടേക്ക് കാണാൻ വേണ്ടി വന്നത് എന്നങ്ങ് പറയട്ടെ. അപ്പോഴത്തേക്കും അജയൻ സുഗുണനെ അങ്ങ് വലിച്ചോണ്ട് അങ്ങ് നിർബന്ധിച്ചിട്ട് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് എന്നെ ഇങ്ങനെ വലിച്ചഴച്ച് കൊണ്ടുവരുന്നത്, എൻ്റെ കൈ വിട്ടേ എന്നങ്ങ് സുഗുണൻ ചൂടായിട്ട് അജയനോട് പറയാണ്. അത് പിന്നെ സുഗുണ, ഇവിടെ സിന്ധുവില്ല. സിന്ധുവില്ലേ? അതെനിക്ക് മനസ്സിലായി, നിന്റെയും നിന്റെ അച്ചിയുടെയും പരിഭ്രമം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി. എന്താടാ എൻ്റെ സിന്ധുവിനെ നിങ്ങൾ കൊന്നു കളഞ്ഞോ എന്നങ്ങ് കോളറയിൽ അങ്ങ് കയറി പിടിച്ചോണ്ട് സുഗുണൻ ദേഷ്യപ്പെട്ടിട്ട് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഏയ് എന്താ സുഗുണണ്ണ ഇങ്ങനെ പറയുന്നത്, അളിയൻ എന്നെ ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ല, പിന്നെ എൻ്റെ സിന്ധു പിന്നെ എവിടെ പോയി? അതോ അവളെ എവിടേക്കാന്ന് പോയത് എന്ന് അറിയില്ല, അവളെ ഏതെങ്കിലും കാമുകൻ്റെ കൂടെ ആരോടും പറയാതെ ഒളിച്ചോടി പോയിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ സുഗുണൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ സുഗുണൻ അജയൻ്റെ കരണം കുറ്റി നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അനാവശ്യം പറയരുത്, എന്നി അവളുടെ കാമുകൻ നീ തന്നെയല്ലടാ, പിന്നെ എൻ്റെ അനിയത്തി അങ്ങ് അത്ര കാര്യമൊന്നുമല്ല, നീ എന്താടാ അവളെ ചെയ്തത്, നീ അവളെ കൊന്നു കളഞ്ഞോ, നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് അജയൻ്റെ കൈയൊക്കെ തട്ടി മാറ്റിയ ശേഷം വീണ്ടും മാണിക്യമംഗലത്തിൻ്റെ അകത്തേക്ക് അങ്ങ് കയറി പോവാൻ നോക്കുകയാണ്. അപ്പോൾ അജയൻ അങ്ങ് തടയുകയാണ് കേട്ടോ, വെറുതെ കുളമാക്കരുത്, ഇവിടെയുള്ളവർക്ക് ആർക്കും തന്നെ ഞാനും സിന്ധുവും തമ്മിലുള്ള ബന്ധം അറിയില്ല, വെറുതെ നശിപ്പിച്ച് കളയരുത് എന്ന് പറയുമ്പോൾ ആടാ നിൻ്റെ ജീവിതം ഇനി എണ്ണിത്തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, എൻ്റെ സിന്ധുവിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അജയനെ അങ്ങ് തള്ളി മാറ്റിയ ശേഷം സുഗുണൻ അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കാവേരിയും നന്ദിതയും മൈഥിലിയും കൂടി വീണ്ടും അങ്ങ് വരികയാണ്. എന്നിട്ട് സുഗുണൻ ഒച്ച എടുത്ത് തന്നെ അങ്ങ് സംസാരിക്കാണ്ട്, എൻ്റെ സിന്ധുവിനെ എന്താണ് നിങ്ങൾ ചെയ്തത്, എൻ്റെ സിന്ധു എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാവേരി പറയും, എന്തിനാ നിങ്ങൾ ഇവിടെ കിടന്ന് ഒച്ച എടുക്കുന്നത്, നിങ്ങൾ ഞങ്ങളേനെ ഒന്നും സിന്ധുവിനെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ഇവിടെ കിടന്ന് ഒച്ച എടുക്കുന്നത്, നിങ്ങൾ ഏൽപ്പിച്ചത് ആരെയാണോ അവരോട് ചോദിക്കുക എന്നങ്ങ് പറയട്ടോ. ആ ഞാൻ ചോദിക്കാൻ തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്, എല്ലാവരെയും ഞാൻ ഒരു പാഠം പഠിപ്പിക്കും, എൻ്റെ സിന്ധുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെയും വെറുതെ വിടില്ല, എൻ്റെ സിന്ധുവിനെ ഞാൻ താഴത്തും തലയിലും വെക്കാതെയാണ് വളർത്തിയത്, എനിക്ക് ആകെയുള്ള ഒരേ ഒരു പെങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് സുഗുണൻ അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിത പറയാണ്, നിങ്ങൾ അതിന് ഇവിടെ കിടന്ന് ഒച്ച എടുത്തിട്ട് എന്താ കാര്യം, നിങ്ങളുടെ പെങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ നിങ്ങളെ ഒന്ന് കൂട്ടുപിടിച്ചപ്പോഴേ നിങ്ങൾ വല്ല ഷോ കാണിച്ചല്ലോ, ഇവരുടെ കൂടെ അങ്ങ് കൂടിയില്ലേ, അപ്പോൾ നിങ്ങൾ അവരോട് തന്നെ ചോദിച്ചേക്ക് നിങ്ങളുടെ പെങ്ങൾ സിന്ധു എവിടെയാന്നുള്ളത്, അല്ലാതെ ഞങ്ങളോട് ചോദിച്ചിട്ട് എന്ത് കാര്യം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ആ എല്ലാവരോടും ചോദിക്കാൻ തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്, നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ വെറുതെ വിടില്ല, എൻ്റെ പെങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ശേഷം സുഗുണൻ പിന്നെ നേരെ അങ്ങ് പോവുകയാണ് കേട്ടോ.
അപ്പോൾ മൈഥിലി ആണെങ്കിലോ കാവേരിയുടെയും നന്ദിതയുടെയും മുഖത്തേക്ക് നോക്കാൻ പരിഭ്രമിച്ചുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ നന്ദിത കാവേരിയോട് പറയാണ്, ഇതിലെന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, ഇവർ എന്തോ നമ്മളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്, അവളുടെ ഒരു പതർച്ച കണ്ടില്ലേ എന്നങ്ങ് പറയുമ്പോൾ കാവേരി പറയണ, നമ്മളോട് പറയാൻ പുറത്ത് പറയാൻ പാടില്ലാത്ത എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും, അതേക്കാരം നമ്മളോട് പറയാത്തത്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും അനുഭവിക്കേണ്ടി വരും, സുഗുണൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ആ സത്യം പുറത്തു വരുമ്പോൾ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാവും ഇനി ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് കാവേരി അങ്ങ് നന്ദിതയോട് പറയാൻ കേട്ടോ. എന്നിട്ട് പിന്നെ മൈഥിലി അങ്ങ് വേറെ പോയി നിൽക്കുമ്പോൾ കാവേരിയും നന്ദിതയും കൂടി അവിടേക്ക് ചെന്നിട്ട് പറയാണ്, മോളെ മൈഥിലി, നീ ഇനിയെങ്കിലും ഞങ്ങളോട് സത്യം ഒന്ന് പറ എന്ന് കാവേരി പറയും. എന്ത് സത്യം? എനിക്ക് നിങ്ങളോടൊന്നും പറയാനുള്ള, നീ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എങ്കിൽ അതൊന്ന് തുറന്ന് പറ, ഞാൻ അതിനൊന്നും പൂട്ടി വെച്ചിട്ടില്ല, എന്നാലല്ലേ തുറക്കേണ്ടതുള്ളൂ. നിങ്ങളൊക്കെ എന്തിനാ എൻ്റെ പുറകെ നടന്ന് ഓരോന്ന് ചോദിക്കാൻ വരുന്നത്? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നല്ലേ പറഞ്ഞത്. മോളെ, നീ എന്തെങ്കിലും ഞങ്ങളോട് മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിനക്ക് പറയാം, നിന്നെ രക്ഷിക്കാനുള്ള വഴികൾ ഞങ്ങൾ പറഞ്ഞു തരാം. എന്നെ ആരും രക്ഷിക്കുകയും വേണ്ട, എന്നെ ആരും ശിക്ഷിക്കുകയും വേണ്ട, എൻ്റെ കാര്യം നോക്കാനേ ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങ് മൈഥിലി അങ്ങ് അഹങ്കാരം പറയാൻ കേട്ടോ. അപ്പോഴാവും അവിടേക്ക് അജയൻ അങ്ങ് വരികയാണ്. എന്താ മോളെ, എന്താ ഇവിടെ പ്രശ്നം? ഇല്ല, എന്നോട് ഇവർ ഓരോന്ന് ചോദിച്ചറിയാം, അതിന് ഇവരോട് നീ സംസാരിക്കാൻ നിൽക്കണ്ടല്ലോ എന്നങ്ങ് പറയുമ്പോൾ, ആ നിങ്ങളിപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി എന്തൊക്കെയോ മറച്ചു വെക്കാൻ നോക്കുന്നുണ്ട്, അതൊക്കെ മറ നീക്കി പുറത്ത് തന്നെ വരും, അത് നിങ്ങൾ ഓർത്തു വെച്ചോ എന്നൊക്കെ പറഞ്ഞ ശേഷം നന്ദിതയും കാവേരി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ മൈഥിലിയോട് അജയൻ പറയാൻ, നീ അവരുടെ വായിലുള്ളതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, നിങ്ങൾ അവർക്ക് സംശയമുണ്ടാക്കുന്ന ഒരു തരത്തിലും നീ അവരോട് സംസാരിക്കുകയും ചെയ്യരുത് എന്ന് പറയുമ്പോൾ, ഞാൻ അതിന് അവരോട് സംസാരിക്കാനൊന്നും പോയില്ല, അവരെൻ്റെ അടുത്താണ് വന്നത്. ആ നിന്നോട് സംസാരിച്ചാൽ എന്തെങ്കിലും നിന്റെ വായിൽ നിന്നും തുറന്നു കിട്ടുമെന്ന് കരുതിയിട്ടാണ് അവർ വരുന്നത്, നീ ഒരിക്കലും അവർക്ക് പിടി കൊടുക്കരുത് മോളെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാവും സുഗുണൻ നേരെ അങ്ങ് പോലീസിൻ്റെ അടുത്ത് പോയിട്ട് റസാക്ക് എന്ന് പറഞ്ഞ SIക്ക് അങ്ങ് പരാതി കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആ റസാക്ക് വിളിക്കുകയാണ്, എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചിട്ട്, അല്ല സുഗുണൻ ഒരു പരാതി തന്നിട്ടുണ്ട്, അയാളുടെ പെങ്ങളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് മാണിക്യമംഗലത്ത് നിന്നുമാണ് കാണാതായിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ്, നിനക്കിതിൽ എന്തെങ്കിലും പങ്കുണ്ടോടാ എന്നങ്ങ് ചോദിക്കുമ്പോൾ അജയൻ ഒന്നങ്ങ് പതറുകയാണ് കേട്ടോ. ഏയ് എന്താ സാറേ അങ്ങനെ പറയുന്നത്? അതെ, നിങ്ങളൊന്ന് സംസാരിക്കുവോ, സുഗുണനോടൊന്ന് ഭീഷണിപ്പെടുത്തിയാൽ മതി, അവനൊന്ന് ഒതുങ്ങിക്കോളും. ഭീഷണിപ്പെടുത്താൻ ഞാൻ ഗുണ്ടയൊന്നുമല്ല, ഞാനൊരു SI ആണ്, അത് ഓർമ്മയിൽ വെച്ചോക്കണം. നിന്റെ ഏട്ടൻ വിശ്വനാഥനോടുള്ള ആ ഒരു ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞത് തന്നെ, അത് നീ മുതലാക്കാൻ വേണ്ടി നോക്കണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ എനിക്കിന്ന് നേരിട്ടൊന്ന് സാറിനെ ഒന്ന് കാണണമെന്നങ്ങ് പറഞ്ഞിട്ട് അജയൻ നേരെ റസാക്കിനെ കാണാൻ വേണ്ടി അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ സുഗുണൻ പരാതിയിൽ അജയനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും ആ പരാതിയിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം തന്നെ റസാക്ക് അജയനോട് പറയാണ്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യുക, ആ സുഗുണന് കുറച്ച് പൈസ കൊടുത്ത് അങ്ങ് ഒതുക്കി കേൾക്ക് എന്ന് പറയുമ്പോൾ അതിന് സാറേ ഇപ്പോൾ ഞങ്ങൾ വല്ലാത്ത ഒരു ടൈറ്റിലാണ് ഇപ്പോൾ വിശ്വേട്ടൻ പോയതിന്റെ ശേഷം ആകെ ദാരിദ്ര്യമാണ് എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ പിന്നെ നീ ഉണ്ട തിന്നാൻ അങ്ങ് റെഡി. അയ്യോ സാറേ ചതിക്കല്ലേ, എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒത്തുതീർപ്പാക്കി തായോ എന്ന് പറയുമ്പോൾ ഒരു ഒത്തുതീർപ്പുമില്ല, നീ വരുന്നതൊക്കെ ഇനി അനുഭവിച്ചോ എന്നും പറഞ്ഞിട്ട് റസാക്ക് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ദീപ്തി വക്കീലിനെ കാണാൻ വേണ്ടിയിട്ട് അജയൻ പോകുന്നുണ്ട്. അങ്ങനെ ദീപ്തി വക്കീൽ അജയനെ കള്ളു കുടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അജയനോട് ദീപ്തി വക്കീൽ പറയുന്നുണ്ട്, ആ സിന്ധുവിനെ കൊന്ന് നീ എവിടെയാണ് കുഴിച്ചിട്ടത്, അതിനു വേണ്ടിയിട്ടല്ലേ നീ എന്റെ കയ്യിൽ നിന്നും ആ 10 ലക്ഷം രൂപ വാങ്ങിച്ചു കൊണ്ടേത്, എനിക്കതൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്നങ്ങ് ദീപ്തി വക്കീൽ പറയുമ്പോൾ അജയൻ ആകെ അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. ഞാൻ മറച്ചു വെച്ച രഹസ്യം ഈ ദീപ്തി വക്കീൽ എങ്ങനെ അറിഞ്ഞു എന്നുള്ള ഭാവത്തിൽ അങ്ങനെ അജയന്റെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് അങ്ങ് നിലത്ത് വീണ് പൊട്ടിപ്പോകുന്നൊക്കെ ഉണ്ട് പേടിച്ചിട്ട്. പിന്നീട് സുഗുണനെ കാണാൻ വേണ്ടി റസാക്ക് പറഞ്ഞ പ്രകാരം തന്നെ അജയൻ ഒന്ന് സോപ്പിടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് 10 ലക്ഷം രൂപയല്ലേ നിങ്ങൾ ചോദിച്ചത്, അഥവാ 15 ലക്ഷം രൂപയാക്കി തരാം, നിങ്ങൾ ഇക്കാര്യത്തിൽ ഒന്ന് സോൾവ് ആവണം എന്നുള്ള ഭാവത്തിൽ അങ്ങോട്ടോ പോകുന്നത്. പക്ഷേ സുഗുണൻ ഒട്ടും തന്നെ വിട്ടുകൊടുക്കാതെ അജയനിട്ട് നന്നായിട്ട് തന്നെ ഇടിയും അടിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു കുപ്പിയെടുത്ത് അജയന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അജയന്റെ തലയിൽ നിന്നും ആകെ ചോര വന്ന് നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നൊക്കെയുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.